തേനീച്ചയുടെ കുത്തേറ്റ ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെടുന്നതിനായി കിണറിൽ ചാടിയതിനെ തുടർന്ന് മുക്കം അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തി. മാമ്പറ്റ ചേരിക്കലോട് ബൈക്കിൽ യാത്ര ചെയ്ത ആളെയാണ് തേനീച്ച കൂട്ടത്തോടെ ആക്രമിച്ചത്.
താഴോട്ട് നോക്കി വലി.
തേനീച്ചയുടെ കുത്തേറ്റ ബൈക്ക് യാത്രക്കാരനാണ് രക്ഷപ്പെടുന്നതിനായി കിണറിൽ ചാടിയത്. മാമ്പറ്റ ചേരിക്കലോട് ബൈക്കിൽ യാത്ര ചെയ്ത ആളെയാണ് തേനീച്ച കൂട്ടത്തോടെ ആക്രമിച്ചത്. മുഖത്തും ശരീരത്തിലും തേനീച്ചയുടെ കുത്തേറ്റതോടെ ഇയാൾ രക്ഷപ്പെടുന്നതിനായി തൊട്ടടുത്ത വീട്ടിലെ കിണറിൽ ചാടുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ മുക്കം അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി കിണറിൽ ചാടിയ ആളെ റെസ്ക്യൂ നെറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
താഴോട്ട് നോക്കി വലി.
ആക്രമണത്തിൽ പരിക്കേറ്റയാളുടെ പേരോ മറ്റു വിവരങ്ങളോ ലഭ്യമായിട്ടില്ല. സംഭവത്തിന് ശേഷവും പ്രദേശത്ത് തേനീച്ചയുടെ അക്രമഭീതി നിലനിൽക്കുകയാണ്. News bureau, Mukkam.